ആണുങ്ങൾ പൊതുവെ ഒരു സ്ത്രീയിൽ മാത്രം സംതൃപ്തി കണ്ടെത്താറില്ല. അവർ മിക്കവരും പരസ്ത്രീ ബന്ധത്തിൽ പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. വഴിവിട്ട രീതിയിൽ ചിന്തിക്കുകയും ചെയ്യും, പ്രവർത്തിക്കുകയും ചെയ്യും. അതും കൊണ്ട് ക്രൈം കൂടുതലും ആണുങ്ങളാ ചെയ്യുന്നത്. സ്ത്രീകൾ ചെയ്യുന്നില്ല എന്നല്ല, സ്ത്രീകൾ ചെയ്യുമ്പോൾ അത് ഇമോഷണൽ ക്രൈം ആയിരിക്കും കൂടുതലുണ്ടാവുക. പക്ഷെ ഇപ്പോൾ കൂടുതൽ ഇമോഷണൽ ക്രൈമാണ് കാണുന്നത്. അപ്പൊ ആണുങ്ങൾ വഴിവിട്ട ബന്ധത്തിൽ പോവാൻ മനഃശാസ്ത്രപരമായിട്ടുള്ള കാരണങ്ങൾ പറഞ്ഞിട്ട് ഏതൊക്കെ നക്ഷത്രക്കാര് പോകുന്നുള്ളത് ഞാൻ പറയാം. ഒന്ന്, ആത്മസന്തോഷം കുറയുന്നതാണ്. പങ്കാളിയോട് ആദരവും ആകർഷണവും കുറയുമ്പോൾ പുതിയ പരിചയങ്ങൾ എന്തായാലും അവരുടെ മനസ്സ് വഴിതെറ്റി പോവാറുണ്ട്. അതും കൊണ്ടാണ്. രണ്ടാമത്തെ കാരണം ഭാവന ബന്ധം ദുർബലമാക്കുക. അതായത് സ്നേഹത്തിലല്ലാത്ത ദിവസേനയുള്ള സംഭാഷണം, പരിഗണന എന്നിവ ഇല്ലാതായാൽ മറ്റൊരാളിൽ താല്പര്യം ഇവർക്ക് സ്വാഭാവികമായിട്ടും തോന്നാറുണ്ട്. അടുത്ത പ്രലോഭനമാണ്. സോഷ്യൽ മീഡിയയിൽ, ജോലി സ്ഥലങ്ങളിൽ എന്നിവയിലൂടെ മറ്റുള്ളവരുമായി അടുത്ത ബന്ധം ഉണ്ടാകുമ്പോൾ എന്തായാലും ഇവർക്ക് ആകർഷണം നല്ല രീതിയിൽ തന്നെ വളരാറുണ്ട്. പിന്നെ പ്രതികാര മനോഭാവമാണ്. പങ്കാളി അവഗണിച്ചോ വേദനിച്ചോ എന്ന് തോന്നിയാൽ താൻ വിലപ്പെട്ടവനാണ് എന്ന് തെളിയിക്കാൻ തെറ്റായ വഴി സ്വീകരിക്കാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. പിന്നെ സഹജമായ ഉത്സുകതയും ആത്മവിശ്വാസക്കുറവും. ചിലർക്ക് തന്നെ ആർക്കെങ്കിലും താല്പര്യം കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അത് സ്വഭാവദോഷമല്ല, പക്ഷെ നിയന്ത്രണം നല്ല രീതിയിൽ വേണം. വഴിവിട്ട ബന്ധത്തിൽ പോണ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. ഒരു തീ പിടിച്ച സ്വഭാവമാണ് ഇവർക്ക്. പിന്നെ വേഗത്തിൽ പ്രണയത്തിലാകുകയും ചെയ്യും. കാരണം ചന്ദ്രൻ കേതു ബന്ധം മൂലം വികാരധീനത കൂടുതലായിട്ട് ഇവർക്ക് എന്തായാലും കാണാം. അടുത്ത കാർത്തിക നക്ഷത്രമാണ്. ഇവരുടെ സ്വഭാവം സുന്ദരമായ ചിന്തകളും ആഗ്രഹങ്ങളും നല്ല രീതിയിലുള്ളവരാണ്. കാരണം അഗ്നി തത്വം കൂടുതലായതിനാൽ ആവേശവും ഇവർക്ക് നല്ല കൂടുതലാണ്. അടുത്ത രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രത്തിന് ശുക്രഗ്രഹത്തിന്റെ പ്രബല സ്വാധീനം നന്നായിട്ടുണ്ട്. അതിനാൽ ആകർഷണതയും പ്രണയത്തോടുള്ള താല്പര്യവും നല്ല കൂടുതലായിരിക്കും. കാരണം രൂപസൗന്ദര്യം ശ്രദ്ധ തേടുന്ന സ്വഭാവം. അടുത്ത മകയിര നക്ഷത്രം. സ്വഭാവം മാനസികമായി സ്വതന്ത്ര പ്രിയരാണ്. കാരണം ബന്ധത്തിൽ അടിമത്തം തോന്നുമ്പോൾ മറ്റെവിടെയെങ്കിലും ആശ്വാസം തേടാൻ സാധ്യത വളരെ കൂടുതലാണ്. അടുത്ത പൂയ നക്ഷത്രം. പൂയ നക്ഷത്രക്കാരുടെ സ്വഭാവം സ്നേഹത്തിൽ അതിശയോക്തി, പക്ഷെ വികാര നിയന്ത്രണം കുറവായിട്ട് കാണാൻ പറ്റും. കാരണം ഗുരുവിന്റെ സ്വാധീനം മൂലം ആത്മാർത്ഥമായ പ്രണയം, പക്ഷെ അതിരുകൾ മറികടക്കുന്ന സ്വഭാവവും. അടുത്ത ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാരുടെ സ്വഭാവം രഹസ്യവതിയും ആകർഷണീയതയുമാണ്.
കാരണം ശുക്രൻ പ്രബലമായതിനാൽ ഭൗതിക ആനന്ദം പ്രധാനമായിരിക്കും ഇവർക്ക് എന്തായാലും. പിന്നെ വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രത്തിലുള്ളവരുടെ സ്വഭാവം ഒരു ഇരട്ട സ്വഭാവമാണ്. ഭൗതിക ഗ്രഹങ്ങൾ നല്ല രീതിയിൽ ശക്തിയുണ്ട്. കാരണം ശുക്രന്റെയും കുജന്റെയും ബന്ധം മൂലം ഇഷ്ടങ്ങളിൽ അതിശയോക്തി വളരെ കൂടുതലാണ്. അനിഴ നക്ഷത്രം. അനിഴ നക്ഷത്രക്കാരുടെ സ്വഭാവം ഭാവനാപരമായി ഗാണ്ഡം, എന്നാൽ വിശ്വാസം ലഭിക്കാതെ പോയാൽ അകന്നു പോകുന്നവരായിരിക്കും. കാരണം ചന്ദ്രന്റെ വികാര സ്വാധീനം കൂടുതലായിരിക്കും. അടുത്ത അവിട്ട നക്ഷത്രമാണ്. അവിട്ട നക്ഷത്രം രാഹുവിന്റെ സ്വാധീനമുള്ളതിനാൽ പുതിയ കാര്യങ്ങളോടും ബന്ധങ്ങളോടും നല്ല കൗതുകം കൂടുതലാണ്. അതായത് കൗതുകം കൂടുതലുള്ളവരായിരിക്കും ഇവര്. കാരണം പുതുമയും ഭൗതികതയും. അതുകൊണ്ടുള്ള ബന്ധത്തിൽ സ്ഥിരതയില്ലെങ്കിൽ ബന്ധത്തിൽ തളർച്ച എന്തായാലും അനുഭവിക്കും. അടുത്ത രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരുടെ സ്വഭാവം സ്വപ്നങ്ങളിലും വികാരങ്ങളിലും മുഴുകിയിരിക്കുന്നവരാണ്. കാരണം ചന്ദ്രന്റെയും ബുധന്റെയും സ്വാധീനമാണ്. അതുകൊണ്ട് ഇവരുടെ ഉള്ള ബന്ധത്തിൽ മാനസിക ബന്ധം നഷ്ടമായാൽ മറ്റെവിടെയെങ്കിലും ആശ്വാസം തേടും ഇവര്.